അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് nedumkandam ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ nedumkandam ത്ത് വന്നപ്പോൾ ഞാൻ നമുക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കാൻ പോവാട്ടോ. പൊറോട്ടയും മുട്ടക്കറിയും. ഇപ്പോൾ nedumkandam ത്ത് നിന്ന് ഹോട്ടൽ യുവരാജനിലാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ ദാണ്ട് അവിടെ നമുക്ക് nedumkandam പള്ളി കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പോയാലോ. നമ്മൾ nedumkandam പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പള്ളി ജസ്റ്റ് ഒന്ന് കയറി കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ vandanmedu എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഏഷ്യയിലെ രണ്ടാമത്തും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗണപതി പ്രതിമയുടെ ഫ്രണ്ടിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പം ഈ ഗണപതി പ്രതിമയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്ന റിസോർട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ സെക്കൻഡ് യൂട്യൂബേഴ്സ് മീറ്റിനായിട്ട് നമ്മൾ elataria resort എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
ആദ്യം നമ്മൾ തന്നെ എത്തിയില്ലടാ.
അതെ, നമ്മൾ ആദ്യം തന്നെ എത്തിയേക്കാം. നമ്മളാണ്
നമ്മൾ ഏറ്റവും അകലെ നിന്ന് വരുന്നത് നമ്മളാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വന്നിട്ടുണ്ട്. നമ്മളിവിടെ travel dilse by dilip ഉണ്ട്, മച്ചാനുണ്ട്. നമ്മള് ഞങ്ങളൊരു ലോങ് ട്രിപ്പൊക്കെ പോയിട്ട് ഒരു ഇടവേളയ്ക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന്, അടുത്ത അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ പോകണമെന്ന് ആലോചിക്കുന്നുണ്ട്.
അടുത്ത ട്രിപ്പ് അടുത്ത ട്രിപ്പിനെ പറ്റി ആലോചിക്കുന്നത്.
അപ്പോൾ ഒരു അതെ, അപ്പൊ അവരെല്ലാം വരുന്നേ ഉള്ളൂ. നമുക്ക് ഓരോരുത്തരും ഓരോരുത്തരെ പരിചയപ്പെടാം. ഇപ്പൊ വന്ന പാടെ ഇതിന്റെ പേരാ ഇതിന്റെ പേരാ
Table tennis, table tennis.
ആ ആ സാധനം കളിക്കുക. നല്ലൊരു പൂളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ചാടിക്കഴിഞ്ഞാൽ എൻ്റെ താഴെ കാലി ഒന്ന് എവിടെ ഇരിക്കും. ചെറിയൊരു പൂളാട്ടോ, വേണേ ഒന്ന് നീന്തി കളിക്കാം. നിനക്ക് ചാടാൻ തോന്നുന്നുണ്ടോടാ? അതിനാ മത്സ്യകന്യ നടക്കുന്നവരെ ഇങ്ങനെ നടക്കാം. ഏ
Mermaid.
മുങ്ങി മുങ്ങിച്ചായല്ല, മുങ്ങിച്ചായത്തില്ല. ഇത് വെയിറ്റ് അല്ല, ഇത് താത്തം കുറവ്, ആഴം കുറവാ, ആഴം കുറവാ, ആഴം. ഇവിടെ വന്ന് നല്ല പ്രകൃതി
പ്രകൃതി രമണീയമായൊരു സ്ഥലത്താണ് ഈ റിസോർട്ട് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റിസോർട്ടിനോട് ചേർന്ന് തന്നെ കോട്ടേജസും ഉണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിലും അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് കയറി കണ്ടാലോ?
ഞങ്ങൾക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇങ്ങ് പോന്നു. ഇനി അത് തുറന്നു കിട്ടണം. തുറന്നു കിട്ടുവാണെങ്കിൽ അതിനകത്തുനിന്ന് കയറി കിടക്കണമെന്ന് ഓർത്തോണ്ടിരിക്കുക. ആ ഇത് ആ അടച്ചിട്ടേക്കോ ഇത്.
കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
പിന്നെ കിടക്കാൻ വേണ്ടിയല്ലേ ഇത് ട്രീ ഹൗസ്. Tree house. പിന്നെ താഴെ കണ്ടോ, നല്ല ഏലം കണ്ടോ? അപ്പൊ ഇതിന് മണ്ട കയറി നല്ലൊരു ഗുണം കണ്ടോ? ഇതിന്റെ താഴ്വശമൊക്കെ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അതായത് നല്ല ഏലത്തോട്ടമാണ്. കുറച്ച് ഇലയെ കരിഞ്ഞിട്ടുള്ളൂ. നമ്മുടെയൊക്കെ കരിഞ്ഞെത്തി താഴെ വീഴാറായി. നല്ല മനോഹരമായ ഒരു ആംബിയൻസ് ആട്ടോ. ഇത് അച്ചു അവിടെ കയറി വന്ന് മടുത്തു പോകും. ഇതേ ഉപ്പാട് കുത്തി ഇരിക്കുന്നു. ഇതാണ് മഡ് ഹൗസ് കേട്ടോ. Mud house.
Tree house Tree
tree ഹൗസിൽ തന്നെ മഡ് പണിതേക്കുന്നുണ്ടല്ലേ? മഡ് ആ ആ കൂളാ.
കൂളാവാനായിരിക്കും അല്ലേ? ടു
അപ്പൊ ഇങ്ങനെ ഏലത്തോട്ടം നടുക്ക് ഒരു ട്രീ ഹൗസിന്റെ അവിടെ ഇരുന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ച് ഇരിക്കണമെന്ന് താല്പര്യമുള്ളവരൊക്കെ കമോൺ.
ബാ.
അവിടെയാണോ?
ഒരു ശോകപൂർവമായ അന്തരീക്ഷത്തിൽ അപ്പനും മക്കളും നിൽക്കുന്നേ.
കൊച്ചത് ശോകമോ?
നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെ കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല.
നമുക്കെതിനാ നമുക്കെതിരെ ശോകം
നമുക്കൊരു ശോകമില്ല. നമ്മുടെ
ഇവളല്ലേ ചാട്ടക്കാരി?
സാറേ?
തന്നെയല്ല, അപ്പനെ അതുപോലെ ചാടാൻ പഠിപ്പിച്ചത് അത്ഭുതം.
അതെ അതെ അതെ, ഇവിടെ
ആ, അതാ ഞാൻ പറഞ്ഞത്.
ആദ്യം വെള്ളം കുടിച്ച് തുടങ്ങാം. ഇല്ലേ അങ്ങോട്ട് കയറി കഴിയുമ്പോൾ വെള്ളം കുടിപ്പിക്കും. എന്നാ സുഖം. നമ്മുടെ ഇടുക്കിയുടെ മുത്താണ് കേട്ടോ. അഞ്ചു ലക്ഷം സബ്ബൊക്കെ കഴിഞ്ഞ ആളാണ്. ഗോഡ്സൺ എന്നാണോ ഗുഡ്സൺ ആണോ? ആ, അപ്പൊ ഗുഡ്സൺ കട്ടപ്പന ഉണ്ട്. അതല്ലേ? അപ്പൊ ഗുഡ്സൺ കട്ടപ്പന വണ്ടിയുടെ ഇതൊക്കെ ചെയ്യുന്ന കേട്ടോ, റിവ്യൂ ഒക്കെ ചെയ്യുന്നത്.
നമസ്കാരം. ഏഹ് ചലച്ചിത്ര അക്കാദമിയുടെ ഏഹ് നേതൃത്വത്തിലായിരുന്നു ഈ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പം അക്കാദമിക്ക് പതിനാല് ഓപ്പറേറ്റർമാർ.
ഞാൻ എൻ്റെ വീട് പുളിയന്മലയാണ്. ഞങ്ങൾ ശരിക്കും കോട്ടയംകാരാണ്. കുപ്പഴം എന്നാണ് ഞങ്ങളുടെ വീട്ടുപേര്.
അവിടെ ഒരു അതിശയങ്ങളുടെ ലോകമാണ്. നമ്മൾ പ്രത്യേക രീതിയിലുള്ള ട്രെയിനിൽ കൂടെ പോകുന്നു, പിന്നെ എലവേറ്റേഴ്സിൽ കയറി താഴെ മുകളിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള പലവിധ പ്രോസസ്സുകൾ കടന്നു പോവുകയാണ്. ഒരു അഞ്ച് മണിക്കൂർ ഒരു വിസ്.
പിന്നെ അഭിനയ മേഖലയിലേക്കൊക്കെ തുടക്കം കുറിച്ചേക്കുന്ന സെർലിയേട്ടൻ ഇരിപ്പുണ്ട്. പരസ്യങ്ങളൊക്കെ.
ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാനത് സ്നേഹത്തോടെ സന്തോഷത്തോടെ കൈമാറുകയാണ്.
പ്രമോദ് തൊടുപുഴയാണ്. കുറെ പേരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിട്ട് കുറേ നാളായി. അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ഇടയ്ക്ക് മെസ്സേജുകളൊക്കെ എല്ലാവരുടെയും കാണാറുണ്ട്, എല്ലാവരുടെയും ചാനലും കാണാറുണ്ട്.
മാധ്യമപ്രവർത്തകനായിട്ട് ഇങ്ങനെ ഇരുപത് വർഷക്കാലം യൂട്യൂബർ എന്ന നിലയിൽ ഇതുപോലുള്ളൊരു മനോഹരമായ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഒരിക്കലും ഓർത്തിരുന്നില്ല. ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്.
എൻ്റെ ഒഫീഷ്യൽ നെയിം റോസമ്മ ജോസഫ് എന്നും വീട്ടിലെ പേര് സാലി എന്നുമാണ്. രണ്ടുകൂടെ ചേർത്ത് സാലി റോസ് എന്നൊരു ചാനൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറാം തീയതി തുടങ്ങി.
അല്ലേ? ഒരു മീറ്റപ്പിൽ വന്നൊരു ഉഷാറൊന്നും ആരുടെ മുഖത്ത് കാണാനില്ല. എന്ത് പറ്റി?
കൃഷി സംബന്ധമായ ഒരു ചാനലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പിള്ളേർ, എൻ്റെ പിള്ളേരാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടി അല്ലെ മോഹൻലാലൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നു പറഞ്ഞ പോലെ ഡയറക്ടർ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു, ഇവർ കാണിക്കുന്നു എന്ന് പറഞ്ഞ പോലെ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ സാങ്കേതികപരമായ കാര്യങ്ങൾ, കമ്പ്യൂട്ടർ കാര്യങ്ങൾ, ഡിസൈനിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, അത് പിള്ളേരാണ് ചെയ്യുന്നത്. അവന്മാരത് പഠിച്ചു വയ്ക്കാറ്. പക്ഷേ അവർ ജോലി സംബന്ധമായിട്ട് അവർക്ക് തിരക്കായതുകൊണ്ട് ഈ വർഷം നമ്മൾ കാര്യമായിട്ട് ചാനൽ നമ്മുടെ പ്രോഗ്രാമുകളൊന്നും ചെയ്തിട്ടില്ല. രണ്ടോ മൂന്നോ വീഡിയോകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സുരേഷ് സാറൊക്കെ പറഞ്ഞു, വീണ്ടും പ്ര- പ്രചോദിപ്പിച്ച് എന്നെ ഇതൊന്നുകൂടെ പിള്ളേരോട് പറഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ഏഹ്, എന്നോട് തന്നെ പഠിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞ് സാറിപ്പം എൻ്റെ നമ്പരൊക്കെ മേടിച്ചിട്ട് ഇന്ന് തുടങ്ങി വിളിക്കുന്നതാണ് പറഞ്ഞ് എന്നോട് വൈകിട്ട് തുടങ്ങി. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യാം. സാർ എങ്ങനെയാണ് കയറി വന്നത്? അപ്പോൾ ഞാനും എനിക്കും അങ്ങനെ ഒരു ചെറിയ തോന്നൽ ഇപ്പം വീണ്ടും വന്നിട്ടുണ്ട്.
എൻ്റെ പേര് ജെറിൻ. ആ, ഞാൻ വണ്ടർകാർഡമം എന്ന ചാനലിലൂടെയാണ് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ദിലീപ് എന്നാണ്. ആ, മൂന്നാറിലെ ബൈസൺ വാലിയിലാണ് താമസിക്കുന്നത്. ചാനലിൻ്റെ പേര് ട്രാവൽ ദിൽസെ ബൈ ദിലീപ്. വെറുതെ ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണ് ആ കോവിഡിൻ്റെ സമയത്ത്.
നല്ല പേരല്ലേ? ഒരു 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 റിതമുണ്ട്.
ദിൽസെ ദിൽസെ അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന, നമുക്ക് ട്രാവൽ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഞാൻ പ്രൊഫഷണലി ടൂറിസം റിലേറ്റഡ് വർക്കാണ് ചെയ്യുന്നത്. ഞാനൊരു ഞാൻ റിസോർട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ടൊരു റിസോർട്ടുണ്ട്, കാസ അമരി പ്ലാന്റേഷൻ റിസോർട്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഇപ്പോൾ പൂളിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി ലേറ്റർ അടുത്തതിൻ്റെ പിന്നത്തെ വർഷം നമുക്കവിടെ എല്ലാവർക്കും കൂടാൻ പറ്റുമായിരിക്കും. പിന്നെ ഒരു കുറച്ച് പ്ലാന്റേഷനുണ്ട്, അത് അപ്പോൾ അതെല്ലാം നോക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചാനലിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അധികം സമയം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ ആ, കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ കസിനാണ് ഡി ഫോർ ബ്ലോഗ്സിൻ്റെ ബേബി, ഞങ്ങൾ ലഡാക്ക് ട്രിപ്പൊക്കെ പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ലോങ് വീഡിയോസ്, കുറച്ച് ലോങ് വീഡിയോസ് ഞങ്ങൾ ഇട്ടിരുന്ന ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോസ് ഒന്നും അങ്ങനെ അധികം അങ്ങോട്ട് റീച്ച് ആയില്ല. ആ ഷോർട്സ് ഇടുന്ന കാര്യമൊന്നും ഈ പറഞ്ഞ പോലെ എനിക്കും അധികം അറിയത്തില്ലായിരുന്നു. അതെ അതെ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇടാം, ഷോർട്സ് ഒക്കെ ഇടാം കുറച്ചൊക്കെ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. ഞാൻ അതിലേക്ക് അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആ, പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതലായിട്ട് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലെന്തായാലും ഈ ഒരു യൂട്യൂബേഴ്സിൻ്റെ കൂട്ടായ്മയിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും thanks.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷോബി, സ്ഥലം മുരിക്കാശ്ശേരിയാണ്. സിദോഷ് നാട്ടുകാരൻ തന്നെയാണ്. പേഴ്സണലി എൻ്റെ വർക്ക് കൺസ്ട്രക്ഷൻ്റെ വർക്കാണ്. റിസോർട്ടൊക്കെ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കുക.
എൻ്റെ ചാനലിൻ്റെ പേര് ഗ്രാമഫോൺ എന്നാണ്, ഗ്രാമഫോൺ. അപ്പോൾ നിങ്ങൾക്കറിയാം, തിയേറ്റർ, സിനിമ തിയേറ്റർ ആണ് കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടോണ്ട് തിയേറ്ററിനകത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറില്ലേ ഈ പടം എവിടുന്നാണ് വരുന്നത്, സൗണ്ട് എങ്ങനെ ഉണ്ടാകുന്നു, എന്താണ് ഡോൾബി അറ്റ്മോസ്, എന്താണ് ഡി ടി എസ്, അവൻ്റെ സ്ക്രീന്, അവനെ ഇങ്ങനെയൊക്കെയുള്ള സിനിമ തിയേറ്ററിനെ കുറിച്ച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ചാനലിനകത്തുള്ളത്.
എൻ്റെ പേര് ഗുഡ്സൺ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ഗുഡ്സൺ കട്ടപ്പന. ഡ്രൈവിംഗ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോകളാണ് ചാനലിൽ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴില് വീഡിയോ ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു മാർച്ച് മാസത്തിലാണെന്ന് തോന്നുന്നു. ആ, ഇപ്പം തൊള്ളായിരത്തി എഴുപത്തൊൻപതോ അടുത്ത വീഡിയോകളുണ്ട്. ആ, എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് കണ്ടന്റാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. വാഹനം പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോകൾ, പിന്നെ ഒപ്പം ചെറിയ യൂസർ റിവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ഡിഹോളോക്സ് എന്നാണ്. ആ, ഞാനും ഡാഡും മമ്മിയും അമ്മ ഉള്ള ഒരു ചെറിയൊരു ചാനലാണ്. ഞങ്ങൾ നാലുപേരുമാണ് ഞങ്ങളുടെ ചാനൽ ചെയ്യുന്നത്. മെയിനായിട്ടും ഫാമിലി വ്ളോഗ്സ്, അതുപോലെ തന്നെ ഫണ്ണി ആയിട്ടുള്ള dub smash, dance reels, informative vlogs, അതുപോലെ തന്നെ ട്രാവലിംഗ് വ്ളോഗ്, ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്. എല്ലാം തന്നെ ഞങ്ങളുടെ ചാനലുണ്ട് കേട്ടോ. അപ്പം ആ, കഴിഞ്ഞ ഇത് ഞങ്ങളുടെ സെക്കൻഡ് മീറ്റപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ മോണിറ്റൈസേഷൻ ജസ്റ്റ് ആയതുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് തേർട്ടി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. അപ്പം ആ, ഇനിയും നല്ല അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യാൻ ഞങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
എന്ന് പറഞ്ഞാൽ ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ idukki കാനാച്ചായൻ വ്ളോഗ്സ്. അതായത് ആ, ആ, എല്ലാ എല്ലാ വീഡിയോയും ട്രാവലൊന്നുമല്ല. ഇപ്പം എന്താണോ ഇവൻറ്റ്സ് നടക്കുന്നത് അതൊക്കെയാണ് ഇപ്പോൾ ചെയ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും ഷോർട്സാണ് ഇടുന്നത്.
മൂലമറ്റത്താണ്. ചാനലിൻ്റെ പേര് വില്ലേജ് ബ്ലോഗ്സ് ബൈ ടിജോ എന്നാണ്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് ചാനൽ ആരംഭിച്ചത്. അന്ന് വരെ റീച്ചില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്കെ ആയപ്പോഴേക്കാണ് ചാനൽ റീച്ച് ആയി വന്നത്. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഗ്രാമങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ, ചില ആൾക്കാരെ, സെലിബ്രിറ്റികളുടെ ഇൻ്റർവ്യൂകൾ, അങ്ങനെ തുടങ്ങിയ വീഡിയോകൾ ചെയ്യാറുണ്ട്.
ചാനലിൻ്റെ പേര് ജോസിയൻ ഗ്രീൻ ബ്ലോഗ്സ് എന്നാണ്. ഞാൻ കൃഷിയാണ് ചെയ്യുന്നത്. കൃഷിയെ, തേനീച്ച വളർത്തൽ, മുയൽ, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നതാണ്. വേറെ ഒരു അടുത്ത് പോയി ഞാൻ പിടി വീഡിയോ പിടിക്കാറില്ല. എൻ്റെ കൃഷികൾ തന്നെ.
പിന്നെ അതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ട്, തേനീച്ച വളത്തിനെ പറ്റിയോ മുയൽ വളത്തിനെ പറ്റിയോ അല്ലെ മീൻ വളത്തിനെ പറ്റിയോ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
എൻ്റെ പേര് അനന്യ എന്നാണ്. ഞാൻ വരുന്നത് മുളപ്പുറത്തു നിന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് കുഞ്ഞാറ്റ വ്ളോഗ്സ് അനന്യ മോൾ എന്നാണ്. സ്ഥലം കരുവണ്ണൂരാണ്. ചെറിയ ചെറിയ വ്ളോഗ്സ് ഒക്കെ ചെയ്യാറുണ്ട്. മെയിനായിട്ട് റീൽസാണ് ചെയ്യാറുള്ളത്. ഡാൻസ് വീഡിയോസും ക്രാഫ്റ്റ്, ഡെയിലി വ്ളോഗ്സ് എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ റീച്ചായ വീഡിയോസൊക്കെ കുറവാണ്. എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം.
ആതിര, സ്ഥലം ആ, അടിമാലിയാണ്. അടിമാലി ഇരുന്നൂറ് ഏക്കറാണ് കൃത്യസ്ഥലം. എൻ്റെ ചാനൽ ശരിക്കും മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടു തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കും എന്തുകൊണ്ടൊരു ചാനൽ ചെയ്തു കൂടാ എന്നുള്ള രീതിയിലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ആദ്യാദ്യമൊക്കെ വീഡിയോസ് ഓരോന്നൊക്കെ ഇട്ടു, കുക്കിംഗ് ഇട്ടു, എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ട് ഉണ്ടാക്കുന്ന ഇട്ടു. അതൊക്കെ നൂറിൽ താഴെ വ്യൂസ് പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ ഇടാനില്ല. അങ്ങനെ ഒരു ദിവസം ചെടി ഒരു ചൈനീസ് ബാൾസം എങ്ങനെ വേര് പിടിപ്പിക്കാം എന്നൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരു നൂറിൽ താഴെ സബ്സ്ക്രൈബറുള്ള എനിക്കത് പെട്ടെന്നൊരു ആ, ആറായിരം പേരത് കണ്ടപ്പോൾ അത് പെട്ടെന്ന് ചാനൽ ക്ലിക്കായി.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ വലിയ പ്രാധാന്യമായിട്ട് ഓർത്തില്ല എൻ്റെ ചാനൽ.
ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. ഇനാഗ്രേഷൻ സമയത്ത് കുറച്ച് ബ്ലോഗർമാരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മഹാറാണി.
ഇത് നമ്മുടെ അച്ചായൻ ആർമി ഫാമിലി. ഇവരാണ് ഏറ്റവും നമ്മുടെ idukki ജില്ലയിലെ ഏറ്റവും വലിയ youtubers ആണ് കേട്ടോ. അപ്പൊ ഇവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയവർക്ക് നമുക്ക് സന്തോഷം അല്ലേ? അല്ലേ?
നിങ്ങളെ കാണാൻ പറ്റിയില്ല.
സന്തോഷം. ഓക്കെ,
ഒരുപാട് സന്തോഷം. കാണാം.
മുമ്പിൽ തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നു, കാരണം അതൊരു ചെറിയ എക്സ്പീരിയൻസ് അല്ല അവർക്ക് ഷെയർ ചെയ്യണം. ചേച്ചി വാ, ചേച്ചി വന്നു വായോ.
മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ.
അതാണ്.
പക്ഷേ ഇത് റീച്ച് ആയിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു ഒരു വർഷത്തിൽ കൂടുതൽ ആയിട്ടില്ല.
ലാസ്റ്റ് ഹിറ്റായത് ഗിഫ്റ്റ് തന്നതല്ലേ? ഗിഫ്റ്റ് കൊടുത്തല്ലേ?
അതെ അതെ അതെ. ആ, കുറേ ഉണ്ട്. എല്ലാ ദിവസവും തന്നെ വീഡിയോ ഉണ്ട്. പിന്നെ ഷോർട്ട് വീഡിയോസിലൂടെയാണ്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം വൈഫ് എടുത്ത് കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് നിങ്ങളുടെ ചാനൽ.
ആ ഹാ.
അപ്പം ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ആ, അവരെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളിക്കാരിക്ക് വരാൻ പറ്റില്ലായിരുന്നു, കാരണം വരായിരുന്നു.
നമ്മളിപ്പോ idukki യിലെ രണ്ടാമത്തെ meetup.
Rejoice uncle Rejoice അങ്കിളാണ് നമുക്ക് മൊമന്റോസ് എല്ലാം സ്പോൺസർ ചെയ്തത് കേട്ടോ. അപ്പോൾ റിജോയ്സ് അങ്കിളിന്റെ ആനച്ചാലിൽ ഒരു സ്പൈസ് ഷോപ്പ് ഉണ്ട്. അപ്പോൾ ആനച്ചാൽ വഴി വരുന്നവർ അവിടെ നിന്ന് കയറി വിസിറ്റ് ചെയ്യട്ടോ.
മണ്ടർവാലി പാർക്കിന് നേരെ മേളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ്. നിങ്ങളാരെങ്കിലും വരുവാണെങ്കിൽ വാ.
അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ സെക്കൻഡ് youtubers idukki മീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ഞങ്ങളെ വീണ്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.